അസമിൽ നടക്കുന്ന ബുൾഡോസർ രാജിൽ ഇരകളായവർക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് അവിടെ എത്തിയതായിരുന്നു സോളിഡാരിറ്റിയുടെ ഈ ഒരു സംസ്ഥാന നേതൃത്വം. പക്ഷേ അവർ തടങ്കിലാക്കപ്പെടുകയും പിന്നീട് ഇവിടേക്ക് മോചിതരായി തിരികെ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇവർ നമ്മളോട് പ്രതികരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ അസാമിലേക്ക് എത്തുകയാണ്, അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുകയാണ്. എന്താണ് യഥാർത്ഥ ഒരു ചിത്രം അസമിന്റെ?
അസാമിൽ ഞങ്ങൾ 2 ദിവസം മുമ്പാണ് അസാമിലെത്തിയത്. അസാമിലെത്തി ഈ കഴിഞ്ഞ ജൂൺ ജൂലൈ മാസങ്ങളിൽ അതുപോലെ തന്നെ കഴിഞ്ഞ നമ്മളൊക്കെ കേട്ടതുപോലെ തന്നെ വീടുകളിൽ നിരന്തരമായി ബുൾഡോസർ രാജിലൂടെ പൊളിച്ചു നീക്കി, വീടുകൾ മാത്രമല്ല സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളടക്കം പൊളിച്ചു നീക്കിയ പ്രദേശങ്ങളിൽ സന്ദർശിക്കുക എന്നതായിരുന്നു നമ്മുടെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. ഇരകളോടൊപ്പം കുറച്ചു നേരം ഇരിക്കുക, അവരെ കേൾക്കുക, എന്തെണ്ണമാണ് അവരുടെ നിയമപരമായ കാര്യങ്ങളിൽ അവർക്ക് ഏതൊക്കെ സ്വഭാവത്തിൽ നമുക്ക് അവരുടെ കൂടെ നിൽക്കാൻ കഴിയുമെന്ന് അന്വേഷിക്കുക. ഇങ്ങനെയാണ് solidarity സംസ്ഥാന ലീഡേഴ്സ് എന്ന നിലക്ക് നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പ്രധാനമായിട്ടും നമ്മൾ സന്ദർശിക്കാൻ തീരുമാനിച്ചത് 2 പ്രധാന ജില്ലകളാണ്. ഒന്ന് ഗോൾപാറ ജില്ലയും അതുപോലെ തന്നെ ദുബ്രി എന്ന് പറയുന്ന 2 ജില്ലകളും. അപ്പോൾ ദുബ്രിയിലാണ് നമ്മൾ ആദ്യമായിട്ട് എത്തിയിട്ടുള്ളത്. നമ്മൾ അറിയണം, ദുബ്രി ജില്ല എന്ന് പറയുന്നത് ഏകദേശം ഒരു 90% മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം, അതുപോലെ തന്നെ മുസ്ലിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന ഈ സ്ഥലങ്ങളാണ് ഇവർ വീടുകൾ നിരപ്പാക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദുബ്രിയിൽ തന്നെ കഴിഞ്ഞ ജൂലൈ മാസങ്ങളിൽ നമ്മളെത്തിയ ചിറകട്ട എന്ന പ്രദേശത്തേക്ക് പോകാനാണ് നമ്മൾ ശ്രമം നടത്തിയത്. അപ്പം സാധാരണഗതിയിൽ നമ്മളെല്ലാവരും വിസിറ്റ് ചെയ്യുന്ന പോലെ തന്നെ വാഹനത്തിൽ നമ്മൾ വിസിറ്റ് ചെയ്യാൻ വിചാരിച്ചപ്പോഴാണ് ഈ പ്രദേശത്തേക്കുള്ള എൻട്രൻസിൽ വെച്ചിട്ട് നമ്മളെ പോലീസ് തടയുന്നത്. പോകാൻ പാടില്ല, അവിടേക്ക് നമ്മൾ തന്നെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ പോലീസ് തടയുന്നത് അവിടുത്തെ വിവരങ്ങൾ പുറത്തറിയാതിരിക്കുക എന്നുള്ളതിനെ ഉദ്ദേശിച്ച് വെച്ചുകൊണ്ടാണ്. ഏകദേശം 680ഓളം കുടുംബങ്ങളാണ് ഒറ്റ രാത്രി കൊണ്ട് ബുൾഡോസർ രാജിലൂടെ ആ പ്രദേശത്ത് നിന്ന് ഇല്ലാതായത്. അവിടുത്തെ പിന്നെ ഇന്നും അവിടെ നമുക്കറിയാൻ പറ്റുന്ന പോലെ തന്നെ ജൂൺ ജൂലൈ മാസങ്ങളെന്ന് പറഞ്ഞാൽ ഇത്തരം സംസ്ഥാനങ്ങളിൽ നല്ല അതികഠിനമായ ഉഷ്ണമാണ്. ഇനിയിപ്പോൾ വരാനിരിക്കുന്നത് ശൈത്യകാലമാണ്. ഈ സമയങ്ങളിൽ മുഴുവൻ ആകാശത്തെ മേൽക്കൂരയാക്കിക്കൊണ്ട് അതുപോലെ തന്നെ അവിടുത്തെ ആരോഗ്യ പ്രയാസങ്ങൾ, വിദ്യാഭ്യാസ പ്രയാസങ്ങൾ, അന്ന് മുതൽ ഇന്ന് വരെ കുട്ടികൾ സ്കൂളിൽ പോയിട്ടില്ല. അതുപോലെ തന്നെ മതിയായ ചികിത്സ ഇല്ല, അവർക്ക് കിട്ടേണ്ടുന്ന നീതിയില്ല. വീടുകളിൽ നിന്ന് പോയിക്കൊണ്ട് പലപ്പോഴും വിജനമായ സ്ഥലത്താണ് മരത്തിൻ്റെ ചുവട്ടിൽ അതുപോലത്തെ താർപോളിൻ വലിച്ചു കെട്ടിയിട്ടൊക്കെയാണ് അന്തിയുറങ്ങുന്നത്. അപ്പം ഇതാണ് ചിരകോട്ടയിലെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. തൊട്ടപ്പുറത്തെ ജില്ല തന്നെയാണ് ദുബ്രി ജില്ലയോട് അടുത്ത് നിൽക്കുന്ന ജില്ലയാണ് ഗോൾപ്പാറ ജില്ല. ഗോൾപ്പാറ ജില്ലയിലും ഇതുപോലെ തന്നെ ഒരുപാട് പ്രദേശങ്ങളുണ്ട്. 3 ഗോൾപ്പാറ ജില്ലയിലും 3 പ്രദേശങ്ങളിൽ ഏകദേശം ഒരു പ്രദേശത്ത് നമ്മൾ നേരത്തെ സന്ദർശിച്ച ഒരു പ്രദേശത്ത് 680ഓളം കുടുംബങ്ങളെയാണ് ഒരു രാത്രി കൊണ്ട് ഇല്ലാതാക്കിയത്. ജൂൺ 13-ന് നോട്ടീസ് പതിക്കുന്നു. അത് മാത്രമാണ് അറിയിപ്പ്. നോട്ടീസ് പഠിച്ചാൽ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഭൂമി സ്വന്തമായിട്ടുള്ളവർ അവിടെ ഉണ്ട്. കാരണം 1956 വന്നിട്ട് താമസം തുടങ്ങിയ ആളുകളാണ്. അപ്പോൾ അവരുടെ കയ്യിൽ, ഞങ്ങളുടെ കയ്യിൽ വോട്ടർ ID ഉണ്ട്, അവരുടെ കയ്യിൽ അതുപോലെ തന്നെ അവർ NRCയിൽ അവരുടെ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ രേഖകൾ പോലും അവർക്കൊന്ന് സർക്കാരിൻ്റെ ജില്ലാ സർക്കാരിൻ്റെ അവിടുത്തെ ഭരണകൂടത്തിൽ സമർപ്പിക്കാൻ പോലും സമയം കൊടുക്കാതെ വെള്ളിയാഴ്ചയിൽ നോട്ടീസ് പതിക്കുന്നു. തൊട്ടടുത്ത ദിവസം തിങ്കളാഴ്ച ജൂൺ 16-ാം തീയതിയോട് കൂടിയിട്ട് രാവിലെ തന്നെ ഉറക്കമുണരുന്നതിൻ്റെ മുമ്പ് തന്നെ ബുൾഡോസർ അവിടെ എത്തിയിട്ട് വീട് അവിടുന്ന് പൊളിച്ച് നീക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രദേശമൊക്കെ കാണുക, അത്തരം വാർത്തകൾ നമ്മൾ പുറത്തെത്തിക്കുക, നിയമപരമായ സഹായങ്ങൾ അവർക്ക് ചെയ്യുക, അവർക്ക് വേണ്ട പിന്തുണ കൊടുക്കുക, ഇത് ഉദ്ദേശം വെച്ചുകൊണ്ടാണ് നമ്മൾ അവിടെ എത്തിയിട്ടുള്ളത് എന്നത്. ഗുവാഹത്തിയിലെത്തി, ഗുവാഹത്തിയിൽ നിന്ന് രാത്രിയിൽ ട്രെയിൻ യാത്ര എത്തിയിട്ടാണ്. അത്രയും ദൂരമുണ്ട്. ഗുവാഹത്തിയിൽ നിന്ന് അത്രയും ദൂരമുള്ള രണ്ട് പ്രധാന ജില്ലകളാണ് ഈ ജില്ലകൾ. വെസ്റ്റ് ബംഗാളിനോട് അതിർത്തി പങ്കിടുന്ന രണ്ട് പ്രധാന ജില്ലകളാണ്. അവിടുന്ന് പോലീസ് ഞങ്ങളെ തടഞ്ഞു. തടഞ്ഞു എന്ന് മാത്രമല്ല, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഏകദേശം 8 മണിക്കൂറോളം നിരന്തരമായ ചോദ്യം ചെയ്യലും അന്വേഷണങ്ങളുമായിരുന്നു. ഞങ്ങൾക്ക് പുറം ലോകമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന എല്ലാ സാധ്യതകളും അവർ അടച്ചു കളഞ്ഞു. ഞങ്ങളുടെ ഫോൺ വാങ്ങിച്ചു. നമുക്ക് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ടായി. പിന്നെ നിരന്തരമായ ചോദ്യം ചെയ്യൽ, ഞങ്ങൾ എന്തിനു വന്നു, ആരാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ആരാണ് ആസാമിലുള്ളത്, ഏത് ബന്ധം ഉപയോഗിച്ചിട്ടാണ് ഇവിടെ എത്തിയത്, നിങ്ങൾ കേരളത്തിൽ എന്താണ് മൂവ്മെൻറ്റിനെ കുറിച്ചിട്ടും ഇവിടുത്തെ സംഭവവികാസങ്ങളെ കുറിച്ചിട്ടും നിരന്തരമായ ചോദ്യം ചെയ്യലുകൾ. ഞങ്ങൾ വന്ന വഴി പ്രത്യേകം അവർ ട്രാക്ക് ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾ ഭക്ഷണം കഴിച്ച ഹോട്ടൽ, ഞങ്ങൾ ആരാധന നമസ്കരിച്ച ഞങ്ങളുടെ പള്ളികൾ, താമസിച്ച ഹോട്ടലുകൾ, ഇങ്ങനെ ആരെങ്ങോട്ട് വന്നു, ഏത് ട്രെയിനിൽ വന്നു, ആരാണ് ബുക്ക് ചെയ്തത്, ഇങ്ങനെ ഞങ്ങൾ വന്ന വഴിയടക്കം ട്രാക്ക് ചെയ്ത് അത് ചോദ്യം ചോദിച്ച്, അതുപോലെ തന്നെ ഞങ്ങൾ കിടന്ന ഹോട്ടലിലെ ഉദ്യോഗസ്ഥനെ അവർ, ഹോട്ടൽ സ്റ്റാഫിനെ അവർ വിളിച്ചു. ഇങ്ങനെയായിട്ടുള്ള നിരന്തരമായ ചോദ്യം ചെയ്യലായിരുന്നു. ഞങ്ങളെ ഒരു തരത്തിൽ ഞങ്ങളെന്തോ തെറ്റ് ചെയ്തതുപോലെയാണ് അവിടുത്തെ പോലീസ് സമീപനം ഞങ്ങൾക്കുണ്ടായത്. ഏതായാലും നമ്മളത് തീരുമാനിച്ചിട്ടുണ്ട്, ഇവിടുത്തെ കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തുള്ള ഇതുപോലെ തന്നെ സോഷ്യൽ ആക്ടിവിസ്റ്റുകളെ, സാമൂഹ്യ പ്രവർത്തകരെ, രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ അവിടുത്തെ യഥാർത്ഥ ചിത്രം നമുക്കറിയണം. എന്താണ് ഈ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള യഥാർത്ഥ ചിത്രം അറിയണം. ആസാം സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വംശീയ പദ്ധതി, ആ പദ്ധതിയെ തുറന്നഴിക്കണം, ഈ ജനങ്ങൾക്ക് നീതി കിട്ടണം. ഇത് തന്നെയാണ്, ഇതായിട്ട് തുടർന്ന് മുന്നോട്ട് പോകാൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചത്.
ഈ അസമിൽ നടക്കുന്നതിന്റെ പൂർണ്ണ ചിത്രം പുറത്തേക്ക് എത്തുന്നില്ല എന്നുള്ളതാണോ?
പുറത്തേക്ക് എത്തുന്നില്ല. എന്താണ് സംഭവിക്കുന്നത് പൂർണ്ണ ചിത്രം പുറത്തേക്ക് എത്തുന്നില്ല. കാരണം വെച്ചാൽ മുമ്പ് തന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പല NGOകളും പത്രപ്രവർത്തകരും രാഷ്ട്രീയ പ്രമുഖരും സന്ദർശിക്കാൻ നോക്കിയിട്ട് അവരെ സമ്മതിക്കുന്നില്ല. ഇതുപോലെ തന്നെ അവരെ പിടിച്ചുകൊണ്ടുപോവാണ്. പിടിച്ചുകൊണ്ടുപോയിട്ട് ഒരു ഡേയും നൈറ്റും അവരെ പോലീസ് തടങ്കലിൽ വെക്കുകയാണ്. അപ്പോൾ അവരേക്ക് എത്തിപ്പെടാൻ ആരും സമ്മതിക്കുന്നില്ല. സംസാരിക്കുന്നവരെ കുറിച്ചിട്ട് അവർ മാർജിൻ ചെയ്യാണ്. അപ്പോൾ ആര് എഴുതോ സംസാരിച്ചോ അങ്ങനെയുള്ള ആളുകളെ മുഴുവൻ അവർ ഇതുപോലെ തന്നെ അവർ ഇല്ലാതാക്കുന്ന പദ്ധതിയാണ് ഉള്ളത്. അപ്പം
solidarity ഈ വിഷയത്തിൽ ഇനി എന്താണ് മുന്നോട്ട് തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യം?
solidarity നമ്മൾ ഇതെന്തായാലും നമ്മൾ ആസാമിലേക്ക് കുറച്ചും കൂടിയും ശ്രദ്ധ എത്തേണ്ടതുണ്ട്. അപ്പം നിരന്തരമായ പത്രപ്രവർത്തകരെ നമ്മൾ കാണുന്നുണ്ട്, സാമൂഹ്യ പ്രവർത്തകരെ കാണുന്നുണ്ട്. ഇവിടുത്തെ ജനാധിപത്യ ഇന്ത്യ എന്ന് പറയുന്നൊരു സാധ്യത ഉണ്ടല്ലോ, ഇവിടെ ഒരു പ്രതിപക്ഷമുണ്ട്, ഇത്തരം വിഷയങ്ങളെ ചിന്തിക്കുന്ന ഇവിടുത്തെ ധാരാളം പത്രപ്രവർത്തകരുണ്ട്, ആക്ടിവിസ്റ്റുകളുണ്ട്. ഒരുമിച്ച് നിന്നുകൊണ്ട് ഇവിടുത്തെ ഈ രാജ്യത്തെ ജനാധിപത്യ ഇന്ത്യയിലെ ഒരു ശ്രദ്ധ ആ പ്രദേശത്തേക്ക് കൊണ്ടുവന്ന് നിയമപരമായി കൊണ്ടും എങ്ങനെ അവരുടെ കൂടെ നിൽക്കാൻ പറ്റും, എന്തൊക്കെയാണ് അവരുടെ ആവശ്യം, വിദ്യാഭ്യാസം കൊടുക്കേണ്ടതുണ്ട്, വീടുണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. അവിടുന്ന് ജനാധിപത്യ ഇന്ത്യയിൽ അതിനൊരുപാട് സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആസാമിലെ ജനങ്ങളോടൊപ്പം അവിടുത്തെ ഭരണകൂടത്തിനെതിരായിക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് solidarity കാര്യമായിട്ട് ആലോചിക്കുന്നുണ്ട്. നമുക്ക് ഇനിയും സന്ദർശിക്കണം, നിങ്ങൾ സന്ദർശിക്കും തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ തടസ്സങ്ങളുണ്ടാവും, കേസെടുക്കും, അതിനെ നേരിടും, ആ സ്വഭാവത്തിൽ തന്നെ നേരിടും. അതേസമയം തന്നെ ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന, നേരത്തെ തന്നെ പല ആളുകളും ഇതുപോലെ തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പ്രതിനിധികളും നേതാക്കളും അവിടെ സന്ദർശിച്ചിട്ടുണ്ട്. ഉള്ളിലേക്ക് കടക്കാൻ പറ്റാത്ത ആളുകളാണ് ഭൂരിഭാഗം. അപ്പോൾ ഒരുമിച്ച് നമുക്ക് കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ആലോചിക്കുന്നത്, അതിന് നേതൃപരമായ പങ്ക് solidarity യൂത്ത് മൂവ്മെൻറ്റ് നിർവഹിക്കും.
തീർച്ചയായും അസമിലെ ബുൾഡോസർ രാജിന്റെ ഇരകൾക്ക് പൂർണ്ണ പിന്തുണ നൽകാൻ തന്നെയാണ് സോളിഡാരിറ്റിയുടെ തീരുമാനം. ഇവർക്കെതിരെ ശക്തമായ പിന്തുണ നൽകി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനുള്ള കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്നുള്ളത് സംസ്ഥാന നേതൃത്വം തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ക്യാമറ പേഴ്സൺ മനേഷ് പെരുമണ്ണയ്ക്കൊപ്പം നന്ദഗോപാൽ, മീഡിയവൺ, കോഴിക്കോട്.